ഹലോ, എല്ലാവർക്കും ബയോസിന്റെ H S A natural science ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ഫ്രൂട്ട്സിൽ തന്നെ dry fruits അല്ലെങ്കിൽ ഡെഹിസെൻസ് ഫ്രൂട്ട്സ് ആണ് ഡിസ്കസ് ചെയ്തത്. അതായത് ശുഷ്ക ഫലങ്ങളിൽ പൊട്ടുന്ന ടൈപ്പ് ഫ്രൂട്ട്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സിൽ പൊട്ടാത്ത ഇൻഡെഹിസെൻസ് ഫ്രൂട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. എന്താണ് ശുഷ്ക ഫലങ്ങൾ പൊട്ടാത്തവയുടെ പ്രത്യേകത? ഇത്തരം ഫ്രൂട്ടുകൾ ഒരിക്കലും മെച്ചുറായി കഴിഞ്ഞാൽ പൊട്ടില്ല, വിത്തുകൾ പുറത്തോട്ട് റിലീസ് ചെയ്യില്ല. ഫ്രൂട്ടുകൾ മണ്ണിൽ വീണാൽ അതിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ വിത്തുകൾ മുളച്ച് പുതിയ ചെടികളായിട്ട് മാറും. ഇനി അഥവാ വിത്തുകൾ പുറത്തു വരണമെങ്കിൽ നമ്മൾ മനുഷ്യർ ഏതെങ്കിലും ടെക്നിക്ക് ഉപയോഗിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ആക്സിഡന്റലായിട്ടൊക്കെ മാത്രമേ ഈ വിത്തുകൾ അല്ലെങ്കിൽ ഫ്രൂട്ട് പൊട്ടി വിത്തുകൾ പുറത്തു വരാറുള്ളൂ. അതിൽ ഒന്നാമത്തെ ടൈപ്പാണ് അഖീൻ. അഖീൻ എന്ന് പറയുന്നത് പ്രത്യേകത പെരികാർപ്പ് വളരെ കട്ടിയുള്ളതായിരിക്കും. അതിന്റെ ഫ്രൂട്ട് വാൾ നല്ല കട്ടിയായിരിക്കും, ഒരിക്കലും പൊട്ടില്ല. ഇതിനകത്തുള്ള അറയ്ക്കുള്ളിൽ, വിത്തുണ്ടാവുന്ന അറയ്ക്കുള്ളിൽ വലിയൊരു വിത്തായിരിക്കും കാണപ്പെടുന്നത്. ആ അറ നിറഞ്ഞിരിക്കുന്ന ഒരു വലിയ വിത്ത് കാണപ്പെടും. അതായത് പൊട്ടാത്ത ഫ്രൂട്ടായിരിക്കും. സീഡ് ഉണ്ടാവുന്ന അറയ്ക്കുള്ളിൽ ആ അറ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ സീഡ് ഉണ്ടായിരിക്കും. ബെസ്റ്റ് എക്സാമ്പിൾ ആണ് മിറാബിലിസ് ടിലാപ്പ അല്ലെങ്കിൽ നാലുമണി ചെടി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പാണ് utricle. യൂട്രിക്കിളിന്റെ പ്രത്യേകത അഖീനെ പോലെ സാമ്യമുണ്ട്, പക്ഷേ അറ കുറച്ചുകൂടെ വലുതായിരിക്കും. ആ അറയ്ക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും വിത്തുകൾ കാണപ്പെടുന്നത്. അറ നിറഞ്ഞ് വിത്തുകൾ കാണുന്നില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെയും പെരികാർപ്പ് ഹാർഡാണ്, അത് പൊട്ടുന്നില്ല. വിത്തുകൾ അല്ലാതെ ജെർമിനേറ്റ് ചെയ്താണ് വരുന്നത്. അറയ്ക്കുള്ളിൽ ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും വിത്തുകൾ കാണപ്പെടുന്നത്. എക്സാമ്പിൾ ചീര അഥവാ അമരാന്തസ്. അടുത്തത് caryopsis. കാരിയോപ്സിന് എക്സാമ്പിൾ നെല്ല് അഥവാ പാഡിയാണ്. പ്രത്യേകത നമുക്കറിയാം, നെല്ലിന്റെ പൂങ്കുലിന്റെ പ്രത്യേകത അതിനകത്തൊരു പാലിയ, ലെമ്മ പോലുള്ള ബ്രാക്റ്റും ബ്രാക്റ്റുകളും ഉണ്ടെന്നറിയാം. ഭൂമി പോലെ കാണപ്പെടുന്ന ഭാഗമുണ്ടല്ലോ, അതിന്റെ പാലിയ ലെമ്മ എന്ന് പറയും. അതിനുള്ളിലാണ് സീഡ് കാണപ്പെടുന്നത്. ഈ സീഡും ഫ്രൂട്ടിന്റെ കോട്ടും തമ്മിൽ ചേർന്നായിരിക്കും. അതായത് ഫ്രൂട്ട് വാളും സീഡ് കോട്ടും കൂടെ ചേർന്ന് ഒറ്റ ലെയറായിട്ടാണ് കാണപ്പെടുന്നത്. അതിനെ തവിടെന്നാണ് പറയുന്നത്. തവിടെന്ന് പറയും, ബ്രാൺ തവിടെന്നാണ് പറയുന്നത്. ഇതിനുള്ളിലായിരിക്കും സീഡ് കാണപ്പെടുന്നത്. ഈ സീഡ് ഒരിക്കലും പൊട്ടി പുറത്തോട്ട് വരുന്നില്ല. ഇത്തരം ഫ്രൂട്ടുകളെയാണ് caryopsis എന്ന് പറയുന്നത്. എക്സാമ്പിൾ പാഡി അഥവാ നെല്ല്. അടുത്തതാണ് സിപ്സെല. സിപ്സലയുടെ പ്രത്യേകത രണ്ട് ജന്യുപുടങ്ങൾ ചേർന്നായിരിക്കും ഒറ്റ അറയുള്ള ഫ്രൂട്ട് ഉണ്ടാകുന്നത്. അതായത് രണ്ട് കാർപ്പിൽ ചേർന്ന് സിംഗിൾ അറയുള്ള യുണി ലോക്കുലാർ ആയിട്ടുള്ള ഒരു ഓവറിയുള്ള ഫ്രൂട്ടായിട്ട് മാറും. ഇതിനകത്ത് വിത്തുകൾ, ഒറ്റ വിത്തേ കാണും, ഒരു വലിയ വിത്ത് കാണപ്പെടുന്നു. ഈ വിത്തിന്റെ പ്രത്യേകത അതിൽ ഒരുപാട് രോമങ്ങൾ കാണും. ഈ രോമങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സീഡ് ഡിസ്പേഴ്ഷൻ സഹായിക്കുന്നതായിരിക്കും. എക്സാമ്പിൾ സൺഫ്ലവർ ഫാമിലി കാണപ്പെടുന്ന ട്രൈഡാക്സ് ഒടിയൻ പച്ച, കമ്മ്യൂണിസ്റ്റ് പച്ച, യൂപ്പറ്റേറിയ, അതുപോലെ മുയൽ ചെവി തുടങ്ങി ഒരുപാട് ചെടികളിൽ നമുക്കിത് കാണാൻ കഴിയും. അടുത്തതാണ് നട്ടെന്ന് പറയുന്നത്. അക്കീന്റെ കുറച്ചുകൂടെ വലിയ രൂപമായിരിക്കും. പെരികാർപ്പ് ഔട്ടർ വാള് വളരെ കട്ടിയുള്ളതായിരിക്കും, അതൊരിക്കലും പൊട്ടില്ല. അതിനകത്തുള്ള സീഡാണ് നമ്മൾ കഴിക്കുന്നത്. എക്സാമ്പിൾ കാഷ്യൂ നട്ട് അഥവാ കശുവണ്ടി.
അടുത്തതാണ് സമാര. സമാരയുടെ പ്രത്യേകത, ഇവിടെ പെരികാർപ്പ് പുറത്തോട്ട് വളർന്ന് ചിറകുകൾ പോലെ കാണും, വിങ്സ് പോലെ കാണപ്പെടും. അത് പല ഷേപ്പിലാണ്, പല ചെടികളിൽ പല ഷേപ്പിൽ. ഇപ്പൊ ഈ കാണുന്നത് ഒരു റൗണ്ട് അപ്പിയറൻസിലാണ് കാണുന്നത്. ഇത്തരം ഫ്രൂട്ടുകളെയാണ് സമാര എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പെരികാർപ്പാണ് കട്ടിയുള്ളതാണ്, അത് ചിറകുകൾ പോലെ പുറത്തോട്ട് വിടർന്നിരിക്കുന്നു. ഇത് സീഡ് ഡിസ്പേഴ്ഷൻ സഹായിക്കുന്ന ഒരു മെക്കാനിസം കൂടിയാണ്. എക്സാമ്പിൾ വേങ്ങ അല്ലെങ്കിൽ ടെറോകാർപ്പസ് എന്ന് പറയും. അടുത്തത് സമാരോയിഡ്. സമാരോയിഡിന്റെ പ്രത്യേകത, ഇവിടെയും ചിറകുകളുണ്ട്, പക്ഷെ അതുണ്ടാകുന്നത് കാലിക്സ് അഥവാ വിദളങ്ങളിൽ നിന്നായിരിക്കും. ഫ്രൂട്ടിന്റെ കാലിക്സ് ചിറകുകളായിട്ട് മാറും, അത് ഫ്രൂട്ടിനോട് ചേർന്ന് തന്നെ കാണപ്പെടുകയും ചെയ്യും. ഇത്തരം കട്ടിത്തോടുള്ള ഫ്രൂട്ടുകളെയാണ് സമാരോയിഡ് എന്ന് പറയുന്നത്. ഇതും സീഡ് ഡിസ്പേഴ്സനെ സഹായിക്കും. എക്സാമ്പിൾ കൈമരുത് അഥവാ ചാലമരം എന്നറിയപ്പെടുന്ന ഡിപ്റ്ററോ കാർപ്പസ്. ഡിപ്റ്ററോ കാർപ്പസിന്റെ എക്സാമ്പിൾ ആണ് സമാരോയിഡ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. അവസാനത്തെ ടൈപ്പാണ് ജിയോകാർപ് എന്ന് പറയുന്നത്. ജിയോ കാർപ്പിന്റെ പ്രത്യേകത ഫ്രൂട്ട് മണ്ണിനടിയിലാണ് ഡെവലപ്പ് ചെയ്തത്. ജിയോകാർപ്പ് എന്ന സ്പെഷ്യൽ മെക്കാനിസത്തിലൂടെയാണ് മണ്ണിനടിയിൽ, അതായത് ക്ലീസ്റ്റോഗമി എന്ന പോളിനേഷന് വിധേയമാകുമ്പോഴാണ് ഇവിടെ ഫ്രൂട്ട് മണ്ണിനടിയിൽ ഡെവലപ്പ് ചെയ്യുന്നത്. ഈ ഫ്രൂട്ടിന്റെ പ്രത്യേകത നല്ല കട്ടിയായിരിക്കും, അതിനുള്ളിൽ സീഡുകൾ കാണപ്പെടും. ബെസ്റ്റ് എക്സാമ്പിൾ നീലക്കടല അഥവാ കപ്പലണ്ടി, അരാക്കിസ് ഹൈപ്പോജിയ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡ്രൈ ഇൻഡെഹിസെന്റ് ഫ്രൂട്ടുകളെ കുറിച്ചാണ്. അതായത് ശുഷ്ക ഫലങ്ങൾ പൊട്ടാത്ത ഫ്രൂട്ടുകളെ കുറിച്ചാണ്. ഇത്തരം ഫ്രൂട്ടുകൾ നാച്ചുറലി പൊട്ടില്ല, നമ്മൾ എന്തെങ്കിലും മെക്കാനിസം ഉപയോഗിച്ചാൽ മാത്രമേ അവ പൊട്ടുകയുള്ളൂ, സീഡ് പുറത്തു വരികയുള്ളൂ. ഇന്നത്തെ ക്ലാസ് മനസ്സിലായോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ ഫ്രൂട്ടിന്റെ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.